നമസ്കാരം. ചെമ്പുകോഴിയുടെ ഇന്നലെ ഒരു പ്രസ്താവന വന്നു. ആ, എയിംസ് ആലപ്പുഴയിലായിരിക്കും വരിക, അതല്ലെങ്കിൽ തൃശ്ശൂരിലായിരിക്കും വരിക. എവിടെയാണ് വേണ്ടത്? ആലപ്പുഴയിൽ വേണോ തൃശ്ശൂർ വേണോ? എയിംസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മറ്റേ ഈ ആ, കളിപ്പാട്ടം കൊണ്ടുവരുന്ന പോലെ, ഇതാർക്കാ വേണ്ടേ, മൂത്ത മോന് വേണോ താഴെയുള്ള മോന് വേണോ എന്ന് ചോദിക്കുന്ന പോലെ. ഇന്നലെ ഇങ്ങനൊരു ചോദ്യം വന്നപ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലായി, ഇതിന്റെ പുറകിൽ എന്തോ ഒരു എന്തോ ഒരു ആ, കാണാച്ചരടുണ്ട് എന്ന് മനസ്സിലായി. അത് മറ്റൊന്നുമല്ല, നമ്മളെ ചൂരൽമല അവിടെയൊക്കെ വയനാട്ടിൽ അവിടെ ദുരന്തം ഉണ്ടായിട്ട് വർഷം രണ്ട് കഴിഞ്ഞു, പത്തിന്റെ പൈസ കൊടുത്തിട്ടില്ല, ചില്ലി കാശ് കൊടുത്തിട്ടില്ല. അതേ സമയത്ത് ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ ഇതുപോലെ തന്നെ ആം, ആ, പ്രകൃതി ദുരന്തമുണ്ടായ സമയത്ത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്നലെ. ആ കാര്യം ഇവിടെ ആരും വിളിച്ചു പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എയിംസ് അവിടെ വേണോ അത് ഇവിടെ വേണോ, അത് ഇവിടെ വേണോ അവിടെ വേണോ എന്നുള്ള ചോദ്യം ഈ ചെമ്പ് കോഴി നടത്തിയത്. അവൻ കുറേശ്ശെ രാഷ്ട്രീയം പഠിച്ചു വരുന്നു എന്നർത്ഥം. നമസ്കാരം. പോളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിട്രിക്സ് അങ്ങനെയുണ്ട് രാഷ്ട്രീയം. ആ, അത് നേരിട്ട് പോയിട്ട് കോളേജിലോ സ്കൂളിലോ പഠിക്കാനുള്ള കാര്യമല്ല. അതായത് പ്രാക്ടിക്കൽ രാഷ്ട്രീയത്തിന്റെ കാര്യമാണ് പറയുന്നത്. പാരമ്പര്യമായിട്ട് ചിലർക്കത് കിട്ടും. അച്ഛൻ രാഷ്ട്രീയത്തിൽ, അമ്മ രാഷ്ട്രീയത്തിൽ, മുത്തച്ഛനും അമ്മൂമ്മയും രാഷ്ട്രീയത്തിൽ, അങ്ങനെ പാരമ്പര്യമായിട്ട് ചിലർക്ക് കിട്ടും അവരുടെ കഴിവുകൾ, അഥവാ അവരുടെ ബുദ്ധി അഥവാ കുബുദ്ധി. പാരമ്പര്യം എല്ലാ ചിലർക്ക് കിട്ടും, പതുക്കെ പതുക്കെ പതുക്കെ. ആ രണ്ടാമത്തെ കാറ്റഗറിയിൽ പെട്ടതാണ് നമ്മുടെ ചെമ്പ് കോഴി, തൃശ്ശൂരിന്റെ അപമാനമായിരിക്കുന്ന ചെമ്പ് കോഴി. അവൻ ഇന്നലെ ആ, ഒരു പ്രസ്താവന ഇറക്കി. ദാ വരുന്നു, ഇതാ വരുന്നു ആ, എയിംസ്. അതിന് വേറൊരു അതിന്റെ പുറകിൽ വള്ളി കൂടിയുണ്ട്, ഒരു വള്ളിക്കെട്ട് കൂടിയുണ്ട്. എന്താണ്? എയിംസ് അനുവദിച്ചു കഴിഞ്ഞു, സ്ഥലം അനുവദിക്ക്. എയിംസ് അനുവദിച്ചു കഴിഞ്ഞു, സ്ഥലം സം- സ്ഥലം അനുവദിക്ക്. ഇനി സ്ഥലം അനുവദിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ A class, B class, C class അങ്ങനെ തരം തിരിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ആ, കൂടുതൽ ജനസാന്ദ്രതയുള്ള സ്ഥലങ്ങളിൽ എ ക്ലാസ് ആ, എയിംസ് സ്ഥാപിക്കാൻ വേണ്ടി അത്രത്തോളം സ്ഥലം വിട്ടുകൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലയിടത്ത് ബി ക്ലാസ്, അത് വലിയ ജനസാന്ദ്രതയുള്ള ഒരു മീഡിയം ക്ലാസ്, അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്ഥലം വിട്ടുകൊടുത്താൽ മതി. പക്ഷേ കേരളം ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് അറിയാമോ? കേരളത്തിനൊരു പ്രത്യേക അവസ്ഥ കര കൈവരന്നിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സിറ്റി ആകാൻ പോവുകയാണ് കേരളം. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള അറുന്നൂറ് കിലോമീറ്റർ സ്ഥലം സിറ്റിയാകാൻ പോവുകയാണ്. അതുപോലത്തെ ജനസാന്ദ്രതയാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ നമ്മൾ എറണാകുളം തൃശ്ശൂരിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഇതേ അവസ്ഥ തന്നെയാണ് ഒരു അഞ്ച് ആറ് അഞ്ച് പത്ത് വർഷം കൊണ്ട് കേരളത്തിൽ മൊത്തം വരാൻ പോകുന്നത്. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ സിറ്റിയാകാൻ പോവുകയാണ്. അവിടെ എ ക്ലാസ് കാറ്റഗറിയിൽ പെട്ട വിധത്തിൽ സ്ഥലം വിട്ടുകൊടുക്കാൻ പറ്റില്ല. അല്ലാതെ സ്ഥലം വിട്ടുകൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്, നേരത്തെ വിട്ടുകൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവൻ പറയുന്നത് സ്ഥലം വിട്ടുകൊടുത്തിട്ടില്ല, സ്ഥലം വിട്ടുകൊടുത്തിട്ടില്ല. അതായത് ഇതിന് മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നൊരു വാഴ മറ്റേ മുരളീധരൻ, അവനിവിടെ വന്നു കഴിഞ്ഞാൽ കുറെ കാർക്കിച്ച് തുപ്പുക പോവുക, അത് തന്നെയാണ് ഇപ്പം ഇവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആഘോഷം കാര്യങ്ങൾ വന്നപ്പോൾ അവിടെ അർജൻറ്റായിട്ട് വിളിച്ചിരിക്കുന്നു പറഞ്ഞ് അങ്ങോട്ട് പോയി. അതിന് തിരിച്ചു വന്നിട്ട് പറഞ്ഞു എയിംസാണ്, എയിംസ് കൊണ്ടുവന്നിരിക്കുക എവിടെയാ? ദേ പോക്കറ്റിൽ നോക്ക്, ദേ പോക്കറ്റിൽ എയിംസ് കൊണ്ടു. അത് വീട്ടിൽ ഒരു ഒരു മാമ്പഴം വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുക, രണ്ട് കുട്ടികളുണ്ട്. നല്ല മാമ്പഴം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് പറഞ്ഞ പോലെയാ, മോന് വേണോ അതോ ഈ മോന് വേണോ എന്ന് ചോദിക്കുന്ന പോലെയാണ്. എയിംസ് ആലപ്പുഴയ്ക്ക് വേണോ തൃശ്ശൂരിന് വേണോ? ഉടനെ അതുമ്മ കയറി പിടിച്ചു, ചാനലുകളൊക്കെ അതുമ്മ കയറി പിടിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് അത് പറഞ്ഞ്? അതാണ് പറയുന്നത്, വൻ രാഷ്ട്രീയം പഠിക്കാൻ തുടങ്ങി. ഇന്നലെ ഒരു പ്രഖ്യാപനം വരുമായിരുന്നു, അഥവാ ഇന്നായിരിക്കും അത് കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് വരിക. ഉത്തരാഖണ്ഡിന് ആയിരത്തി ഇരുന്നൂറ് കോടി പ്രഖ്യാപിച്ചിട്ടുണ്ട് മോദി. മേഘവിസ്ഫോടനത്തെ തുടർന്നുള്ള മഴക്കെടുതി ദുരന്തം വിധിച്ച ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡിന് അവിടെയാണ് ഈ ആശ്രമങ്ങളൊക്കെ ഏറ്റവും കൂടുതലുള്ളത് അവിടെയാണ്. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിൽ ഈ പറയുന്ന ആയിരത്തി ഇരുന്നൂറ് കോടിയല്ല, അവിടെ മാസാമാസം മാസാമാസം അവിടെ എംപ്ലോയി എംപ്ലോയികൾക്ക് ശമ്പളം കൊടുക്കുന്ന പോലെയാണ് അവിടെ ദുരിതങ്ങൾ. കാരണം അവിടെ തൊണ്ണൂറ് ശതമാനം, ഒരിക്കൽ ഞാൻ വായിച്ച തൊണ്ണൂറ്റി രണ്ട് ശതമാനം എന്നാണ്, പിന്നെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാകാം, അവിടെ ഞാൻ തൊണ്ണൂറ് ശതമാനം എന്ന് പറയുന്നു. തൊണ്ണൂറ് ശതമാനം കാടാണ് അവിടെയുള്ളത്, മലഞ്ചെരിവുകളാണ് അവിടെയുള്ളത്, ഉറച്ച മണ്ണല്ല. ആയതുകൊണ്ട് തന്നെ എങ്ങനെ പോയി കഴിഞ്ഞാലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഇതുപോലത്തെ ഇതുപോലത്തെ ദുരന്തങ്ങൾ അവിടെ ഉണ്ടാകും. പലപ്പോഴും ജനങ്ങളെ ബാധിക്കാറില്ല, കാരണം കാടായതുകൊണ്ട് വലിയ രൂപത്തിൽ ജനങ്ങളെ ബാധിക്കാറില്ല. പക്ഷേ ജനങ്ങളെ പലപ്പോഴും പല ദുരിതങ്ങൾ അവരെ ബാധിക്കുകയും ചെയ്യും. അപ്പപ്പോൾ അപ്പപ്പോൾ പൈസ കൊടുത്തുകൊണ്ടിരിക്കും. ഇതിവിടുത്തെ ഒരു സ്ഥിരം പരിപാടി. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട്, പത്ത് പന്ത്രണ്ട് വർഷങ്ങളായിട്ട് അവിടെ കാണുന്ന ഒരു കാഴ്ചയാണ്, വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ മറ്റൊരു വശം കൂടിയുണ്ട്.
ഇദ്ദേഹത്തിൻ്റെ മാൻഡേറ്റ് തീർന്നു കഴിഞ്ഞാൽ വെരി നെക്സ്റ്റ് ഡേ അങ്ങനെ ഉത്തരാഖണ്ഡിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു ഗുഹയുണ്ട്, അതൊക്കെ അറേഞ്ച് ചെയ്തിട്ടിരിക്കുകയാണ് അവിടെ താമസിക്കാൻ. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഋഷികേശ് ഹരിദ്വാർ വഴിക്ക് ഉ- ഉത്തരകാശി കടന്ന് ഗംഗോത്രി ആ ഒരു ഏരിയ മുഴുവൻ അവിടെ ഈ കുടുസായിട്ടുള്ള റോഡുകളായിരുന്നു. റോഡുകൾ മുഴുവൻ നന്നാക്കി. അതിന് എത്ര കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അതുപോലെ ബണ്ടിലായിട്ട് പൈസ ചെലവിട്ടിട്ടുണ്ട്. അതിനൊരു ഉത്തരാഖണ്ഡിനോട് പ്രത്യേക സ്നേഹമുണ്ട്. കേരളമോ, കേരളം ഏത് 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 രാജ്യത്താണ് കേരളം കിടക്കുന്നത്? ആഫ്രിക്കയിലാണോ, ഉഗാണ്ടയിലാണോ, കെനിയയിലാണോ? ഇതൊന്നും ഏഹ്, നരേന്ദ്രമോദിക്ക് അറിയേണ്ട ആവശ്യമില്ല. വെള്ളപ്പൊക്കത്തിലും അതുപോലെ അനുബന്ധ ദുരന്തങ്ങളിലും മരിച്ചവരുടെ അടുത്ത ബന്ധുക്കൾക്ക് മരിച്ചവരുടെ അടുത്ത ബന്ധുക്കൾക്ക് രണ്ട് ലക്ഷം രൂപയും ഗുരുതരമായി പരിക്കേറ്റവർക്ക് അഞ്ച് അമ്പതിനായിരം രൂപയും പ്രധാനമന്ത്രി സഹായധനം ആ, പ്രഖ്യാപിച്ചു. അടിയന്തരമായിട്ടുള്ള സഹായധനം പ്രഖ്യാപിച്ചു. That means അവർ കിട്ടിക്കഴിഞ്ഞു. മഴക്കെടുതിയിൽ ആറ് പേര് മരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഡെറാഡൂണിലെത്തിയ മോ- ഏ, മോഡി ഉത്തരാഖണ്ഡിലെ പ്രളയ സാഹചര്യം അതുപോലെ നാശനഷ്ടങ്ങളൊക്കെ നേരിട്ട് അത് കണ്ട് അതിനുശേഷമാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. അവിടെ യോഗത്തിൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ധാമി, പുഷ്കർ സിംഗ് ധാമിയും പങ്കെടുത്തു. അതും ഇദ്ദേഹത്തിൻ്റെ ആളാണ്, പങ്കെടുത്തു. പ്രത്യേക പാക്കേജുകളുണ്ട്. ഇങ്ങനെയുള്ള ഡിസാസ്റ്ററൊക്കെ വരുന്ന സമയത്ത് പ്രത്യേക പാക്കേജുണ്ട്. ആ പാക്കേജ് ഉപയോഗിച്ചിട്ടാണ് പ്രധാനമന്ത്രി ആ, ആവാസ് യോജന പ്രകാരം വീടുകൾ, തകർന്ന വീടുകൾ പുനർനിർമ്മിക്കും, ദേശീയപാതകൾ പുനഃസ്ഥാപിക്കും, തകർന്ന സ്കൂളുകളും ഉടനെ പു- പുനർനിർമ്മിക്കും. പോരെ. ഇതെല്ലാത്തിനും പുറമെയാണ് മരിച്ചവരുടെ വീട്ടുകാർക്ക് അഞ്ച് ലക്ഷം രൂപ, പരിക്കേറ്റ് കിടക്കുന്നവർക്ക് ചികിത്സ അടക്കം ചികിത്സയും അതോടൊപ്പം അമ്പതിനായിരം രൂപയും, അതിൻ്റെ മേലെയാണ് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വേറെ. ഇതൊരു കാര്യം മനസ്സിലാക്കണം. ഒരു ആ, വയനാട് ദുരന്തവുമായിട്ട് തട്ടിച്ചു നോക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പത്തിലൊരംശം പോലും വലിപ്പമുണ്ടായിട്ടില്ല ഈ മേഘവിസ്ഫോടനത്തെ തുടർന്ന് ഉത്തര ഉത്തരാഖണ്ഡിലുണ്ടായിട്ടുള്ള ദുരന്തത്തിന്. പക്ഷെ അവിടെ വാരിക്കോരിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനെ പറയുന്നത് വീടുകൾ വേറെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആവാസ് യോജന പ്രകാരമുള്ള വീടുകളെല്ലാവരും കൊടുക്കുന്നത്. വീടുകൾ നശിച്ചവർക്ക് വീടുകൾ, ദേശീയപാത ഒട്ടനെ തന്നെ പുനഃസ്ഥാപിക്കുന്നു, സ്കൂളുകൾ ഉടനെ തന്നെ പുനർനിർമ്മിക്കുന്നു, കന്നുകാലി മിനി കിറ്റുകൾ വിതരണം തുടങ്ങിയവയും കന്നുകാലി മിനി കിറ്റുകൾ കന്നുകാലികളെയും കൊടുക്കുന്നു. ദുരന്തം അനാഥമാക്കിയ കുട്ടികൾക്ക് Prime Minister's Cares for Children പദ്ധതി സഹായം വേറെ. ഇതൊന്നും കൊടുക്കരുതെന്ന് ആരും പറഞ്ഞിട്ടില്ല. അത് ഈ നാട്ടിലല്ല, ഇനി അന്യനാട്ടിൽ പാകിസ്ഥാനിലാണെങ്കിൽ ദുരന്തം ഉണ്ടാകുമ്പോൾ അവർക്ക് വാരിക്കോരി കൊടുത്താലും അത് തെറ്റല്ല, മനുഷ്യന്മാരാണല്ലോ അവിടെയുള്ളത്. പക്ഷേ ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു ചിന്താഗതി എന്തുകൊണ്ട് കേരളത്തിലേക്കില്ല? ഏ വെറും രാഷ്ട്രീയം. എന്നിട്ടാണ് ഇവിടുന്ന് പോകുന്ന ആൾക്കാർ, ഇപ്പോൾ ജോർജ് കുര്യനുണ്ട്, വളരെ നല്ലവനാ, വളരെ നല്ലവനാ. എന്താണ് ഈ വളരെ നല്ലവൻ? ഒന്നിനും കൊള്ളാത്തവൻ.
അതിന് വളരെ നല്ലതെന്ന് പറയാം. എന്തൊരു കാര്യം ചോദിച്ചാലും ഒരു ചിരി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാക്ക്, ഒന്നും പറയാനില്ല. ഒരു തരം എന്താ പറയുക, ഈ നേന്ത്രപ്പഴമൊക്കെ നമ്മൾ കുറേ കാലം ഇവിടെ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ചളി പുളി വളപളി ഒക്കെ ആയിട്ട് പോകില്ല. കയ്യിൽ പിടിച്ച പ്ലെയിൻ വെച്ചിട്ടായി പോകും. അതുപോലത്തെ ഒരു സാധനം. ഇതുപോലെ തന്നെയായിരുന്നു മുമ്പുണ്ടായിരുന്ന ഈ മുരളീധരനും പാർട്ടികളൊക്കെ ചെയ്തിരുന്ന അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടുത്തെ ബി ജെ പിയുടെ ചെയർമാനായിട്ട് പ്രസിഡൻ്റായിട്ടിരിക്കുന്ന ആൾക്കാർ ഇവരൊക്കെ അവിടെ പോയിട്ട് എന്ത് ചെയ്തു? ഒന്നും ചെയ്യാനില്ല. അവിടെ പോയിട്ട് ചെയ്യാനുള്ളത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ കേരളീയരെയും കേരള രാഷ്ട്രീയത്തെയും കേരളം ഭരിക്കുന്നവരെയും കുറ്റം പറയുക, അവരെ പുകഴ്ത്തി പറയുക. ഇതല്ലാണ്ട് ഇവർക്കൊന്നും ചെയ്യാനില്ല. ഈ ജോർജ് കുര്യൻ അടക്കം ആൾക്കാർക്ക് വേറൊന്നും ചെയ്യാനില്ല. ഇവിടെ ഏതായാലും ഇപ്പോൾ ഈ പ്രഖ്യാപിച്ചുള്ള ഇത്രയും വലുതായിട്ടുള്ള സഹായങ്ങൾ അത് താൽക്കാലിക സഹായമാണ്. ഏ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി വിലയിരുത്തിയിട്ട് അതിനുവേണ്ടി ഇനിയിപ്പോൾ കേന്ദ്രമന്ത്രിമാരാരെങ്കിലും അവിടെ അവിടേക്ക് അവിടേക്ക് അയക്കും. ആ സംഘങ്ങളുടെ വിശദമായിട്ടുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സഹായം കൊടുക്കും എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ പ്രധാനമന്ത്രി അനുശോചനം അറിയിച്ചു. ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളെ പ്രധാനമന്ത്രി സന്ദർശിച്ചു. എന്തായാലും ഇവിടുന്ന് പോയിട്ടുള്ള ആളുകൾ അവരവിടെ പോകുന്ന സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര പുരുഷനെ കാണുന്ന പോലെയാണ് അവർ നരേന്ദ്രമോദിയെ കാണുന്നത്. പണ്ട് കോൺഗ്രസ്സുകാർ ഇതുപോലെ തന്നെയായിരുന്നു. അവിടെ ഇവിടുന്ന് വലിയ കാര്യമായിട്ട് ഇവിടുന്ന് പോകും, ഞാനത് പറയും ഇത് പറയും നമ്മൾ ജയിച്ചു പോകും. അവിടെ വേണ്ടി ഇന്ദിരാഗാന്ധി വരുമ്പോൾ നോക്കിയിരിക്കും. കാരണം എന്താ, മോട്ടിലാൽ നെഹ്റുവിൻ്റെ മകനായി ഇരിക്കുന്ന ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി, അദ്ദേഹത്തിൻ്റെ മകളായിട്ടുള്ള ഇന്ദിരാഗാന്ധി ചരിത്ര ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതി ചേർത്ത ഇന്ദിരാഗാന്ധി അതല്ലേ ഈ വരണത്, എൻ്റെ ഈശ്വരാ, ഇതുപോലെ നോക്കിയിരിക്കുന്നു. അവിടെ പോയിട്ട് വല്ലതും പറയാൻ പറ്റൂ, എന്തെങ്കിലും സംസാരിക്കാൻ പറ്റൂ? ഇനി മറ്റൊന്നുമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ എന്ത് ഭാഷയിലാണ് സംസാരിക്കുക? അവിടെ ഏത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏത് ഭാഷയിൽ സംസാരിച്ചാലും they will accept. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിവിടെ മലയാളത്തിൽ പറയുമ്പോൾ അവിടെ ഇംഗ്ലീഷിൽ കേൾക്കാം, അല്ലെങ്കിൽ ഹിന്ദിയിൽ കേൾക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. എങ്കിലും ഇവിടെ ഏറ്റവും കൂടുതൽ ചാചരത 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 ഉള്ള നാടാണെന്ന് പറയും, ഏറ്റവും കൂടുതൽ അറിവാളുകളുള്ള നാടാണെന്ന് പറയും. പക്ഷേ അവിടെ ചെന്നിട്ട് എനിക്കൊരു നേന്ത്രപ്പഴം തരുമോ എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കണമെങ്കിൽ പ്ലീസ് ഗിവ് മീ ആ ആ, ആ, ബ- ബ- ബനാന ബനാന ഏ ബനാന നേന്ത്രപ്പഴം വലുതാണല്ലോ. അപ്പം അതിനെ പറയാ ബനാന അലി പറയും അപ്പൊ, ഏ, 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 ഓ, ഓ, ഏ, ഉ, ഉ. അത് ഒരെണ്ണം കൊടുക്കാൻ തൊട്ട് കാണിക്കണം. ആ അവസ്ഥയിലുള്ള കൊജ്ഞാണന്മാർ, മണ്ണ് മണ്ണ് കിണാപ്പന്മാർ അവിടെ നിന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പത്തിൻ്റെ പൈസ ഇവിടേക്ക് കൊടുക്കാത്തത്. അങ്ങനെ പത്തിൻ്റെ പൈസ കൊടുത്തില്ലെങ്കിൽ ഇയാൾ പറഞ്ഞ ഇവിടെ ട്രാൻസ്ജെൻഡർ ആളുകൾക്ക് വേണ്ടുന്ന സഹായം ചെയ്തിട്ട് ഞാൻ വേണ്ടി വന്ന രാജിവെക്കുമെന്ന്. പക്ഷേ വയനാട്ടിൽ നടന്ന ദുരന്തം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരൊറ്റ അടിക്ക് അവിടെ തേഞ്ഞ് മാഞ്ഞ് പോവുകയാണ് ഉണ്ടായത് ഗ്രാമം മുഴുവൻ. അതിൻ്റെ പേരിൽ ഇയാൾക്ക് പറയാൻ പറ്റുമോ? ഞാൻ കേരളത്തിലാണ് ജീവിക്കുന്നത്, കേരളത്തിൽ നിന്നാണ് ഞാൻ ജനിച്ചു വന്നിട്ടുള്ളത്, ആ കേരളീയരുടെ മുഖത്തെനിക്ക് നോക്കണം. ആയതുകൊണ്ട് തന്നെ ഇതിന് വേണ്ടുന്ന സഹായധനം ഉടൻ പ്രഖ്യാപിച്ചേ മതിയാവൂ, അല്ലെങ്കിൽ ഞാൻ രാജിവെക്കും എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന് ഏ, ഒരു പഞ്ചായത്ത് മെമ്പറാവാനുള്ള യോഗ്യത പോലും ഇവിടുത്തെ ബി ജെ പിക്കാർക്കില്ല. അതിൻ്റെ ഇടയിലാണ് കുറേ പെണ്ണുങ്ങൾ വോട്ട് ചെയ്ത് ശരിയായി ചേട്ടൻ ശരിയായി ചേട്ടൻ എന്ന് പറഞ്ഞ് വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിട്ടത്. അതൊക്കെ അനുഭവിക്കണം, എല്ലാവരും അനുഭവിക്കണം. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടം അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ വപുസ് അതിൻ്റെ മേലെ പതിഞ്ഞു പോയ, ആ, എന്താ പറയുക, അതിൻ്റെ തലയിൽ കൂടെ കീഴൊഴിക്കുക എന്ന് പറയില്ലേ, അതാണ് ഇവരെ കൊണ്ട് ചെയ്തത്. ഒരു ഉപകാരവുമില്ല. എന്നിട്ടാണ് പറയണത് എയിംസ് ദാ വരണു, എയിംസ് ആർക്കാ വേണ്ടേ, എയിംസ് പടിക്കിലെത്തി കുമ്മാട്ടി. ഏ ആ പ്രഖ്യാപനം വന്നപ്പോഴും മനസ്സിലായി ഇങ്ങനെ എന്തോ ഒന്നിനെ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ സംസാരിച്ചത്, മറ്റൊന്നുമല്ല. അവിടെ വാരിക്കോരി കൊടുത്തിരിക്കുകയാണ് ഉത്തരാഖണ്ഡിൽ. നമസ്കാരം.